വ്യത്യസ്തമായ ഒരു ചടങ്ങിനാണ് ഭരണങ്ങാനം അസിസി ആർക്കേഡ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സാക്ഷ്യം വഹിച്ചത്. എഴുത്തുകാരനായ അപ്പന്റെ വഴിയെ ചുവടുവയ്ക്കുകയാണ് മകനും. അപ്പൻ എഴുത്തുകാരനായ വിനായക് നിർമ്മലാണ്. മകൻ യോഹൻ ജോസഫ് ബിജു. ഇതിലെ വ്യത്യസ്തത വിനായക് നിർമ്മലിന്റെ നൂറാമത്തെ പുസ്തകവും യോഹൻ ജോസഫ് ബിജുവിന്റെ ആദ്യ പുസ്തകവും ഒരേ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെട്ടു എന്നതാണ്. വിനായക് നിർമ്മലിന്റെ നീയൊന്നും അറിയുന്നില്ലെങ്കിലും എന്ന കൃതിയും യോഹൻ ജോസഫ് ബിജുവിന്റെ Mission to a Mysterious Village എന്ന നോവലുമാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബിജു സെബാസ്റ്റ്യൻ എന്ന വിനായക് നിർമ്മൽ ആദ്യ നോവൽ എഴുതുന്നത്. മകൻ യോഹൻ ഇപ്പോൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ് എന്നതും കൗതുകം. അപ്പന്റെ വഴിയെ പിച്ചവയ്ക്കുകയാണ് മകനും. ഇംഗ്ലീഷിൽ എഴുതാനാണ് യോഹന് താൽപര്യം. മക്കൾ എഴുത്തിലേക്ക് വരുന്നത് പ്രോത്സാഹനത്തോടെ നോക്കിക്കാണുകയാണ് വിനായക് നിർമ്മൽ. യോഹന്റെ പുസ്തകത്തിന്റെ പുറംചട്ട വരച്ചത് ചേട്ടൻ ഫ്രാൻസിസ് ലിയോ ആണ് എന്നതും ശ്രദ്ധേയം. തന്റെ എഴുത്തുവഴികളെക്കുറിച്ചും മകനത് പ്രോത്സാഹനമായി മാറിയതിനെക്കുറിച്ചും shekinah ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ് വിനായക് നിർമ്മൽ. ഭർത്താവിനും മക്കൾക്കും പ്രോത്സാഹനവുമായി ഭാര്യ ഷീജയും ഒപ്പമുണ്ട്. ജോർജ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഫാദർ കുര്യൻ തടത്തിൽ അധ്യക്ഷനായിരുന്നു. ഫാദർ മാത്യു പായ്ക്കട വിനായകന്റെ പുസ്തകം നിയാസ് ടി എച്ചിനും Father Paul Kottaram Mission to a Mysterious Village Sheejamol തോമസിനും നൽകിയാണ് പ്രകാശനം ചെയ്തത്. ഭരണങ്ങാനം ജീവൻ ബുക്സാണ് പ്രസാധകർ.
എൻ്റെ പേര് വിനായക് നിർമ്മൽ. എൻ്റെ ഭാര്യ ഷീജാമോൾ Thomas. Sheeja Pala saint Thomas T T ഐയിലെ അധ്യാപികയാണ്. ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. മൂത്തയാൾ ഫ്രാൻസിസ് ലിയോ ബിജു, രണ്ടാമത്തെയാൾ യോഹൻ ജോസഫ് ബിജു. ഫ്രാൻസിസ് ആ, പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. യോഹൻ ജോസഫ് അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് അന്ന് ഞാൻ എം എക്ക് പഠിക്കുന്ന സമയമാണ്. അന്നാണ് എൻ്റെ ആദ്യത്തെ ഒരു ബുക്ക് പുതിയ കീർത്തനങ്ങൾ എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഇറങ്ങുന്നത്. അന്ന് ഡൊമിനിക് ചേറാടി കപ്പൂച്ചിനാണ് അതിൻ്റെ ജീവൻ ബുക്സിൻ്റെ ചാർജായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അന്ന് ഒരു നോ ഒരു നോവലറ്റാണ്. അപ്പോൾ അത് അദ്ദേഹം പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. അപ്പോൾ ആദ്യമായി കിട്ടിയ കോപ്പി ഞാൻ കൊണ്ടുപോയി സമർപ്പിച്ചത് അൽഫോൻസാമ്മയുടെ ആ രൂപത്തിന് താഴെയാണ്. അത് ഈ അടുത്ത ദിവസ- ദിവസങ്ങളിലാണ് എനിക്ക് അതിനെക്കുറിച്ച് എൻ്റെ നൂറാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിലേക്ക് വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് ഒരു കാര്യം ഇതാണ്. അൽഫോൻസാമ്മയുടെ കാൽക്കൽ കൊണ്ടായാണ് ഞാനന്ന് ഈ ബുക്ക് വയ്ക്കുന്നത്. നമുക്കറിയാം, ആ, തൊണ്ണൂറ്റിയേഴില് അൽഫോൻസാമ്മ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ആ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആ സമയത്ത് രണ്ടായിരത്തി അഞ്ചിലോ അങ്ങനെ ഏതൊരു കാലഘട്ടമെന്നാണ് കൃത്യമായി ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ പോലും. പക്ഷേ തൊണ്ണൂറ്റിയേഴിൽ വാഴ്ത്തപ്പെട്ടവളാണ്. അപ്പോൾ അന്നൊക്കെ സ്ഥിരമായി ഞാൻ അൽഫോൻസാമ്മയുടെ നൊവേനയിൽ പങ്കെടുക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഭരണങ്ങാനത്തേക്ക് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ചെറുപ്പം മുതലേ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ പെങ്ങളാണ് അൽഫോൻസാമ്മയുടെ ആ, അൽഫോൻസാമ്മയിലേക്ക് എന്നെ അടുപ്പിക്കാൻ ഒരു കാരണമായിരിക്കുന്നത് രണ്ടാമത്തെ പെങ്ങളാണ്. അപ്പോൾ ഞങ്ങളെല്ലാ ശനിയാഴ്ചകളും അവിടെ എട്ട് മണിക്കോ എട്ടരയ്ക്കോ നടക്കുന്ന നൊവേനയിൽ പോവും. അന്നും അധികം തിരക്കുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അൽഫോൻസാമ്മയുമായി വ്യക്തിപരമായൊരു അടുപ്പവും സ്നേഹവും അന്ന് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുസ്തകം കിട്ടിയപ്പോൾ ആദ്യം കൊണ്ടുപോയി ഞാൻ സമർപ്പിക്കുന്നത് അൽഫോൻസാമ്മയുടെ കാൽക്കലാണ്. ഒരു പക്ഷേ അൽഫോൻസാമ്മയുടെ ഒരു മാധ്യസ്ഥവും അൽഫോൻസാമ്മയോടുള്ള സ്നേഹവും ഒക്കെ ആയിരിക്കാം ഇപ്പോൾ ഒന്നിൽ നിന്ന് നൂറിലേക്ക് എത്തി നിൽക്കുന്ന എൻ്റെ ഒരു എഴുത്ത് ജീവിതത്തിന് ഏറ്റവും വലിയ മാധ്യസ്ഥമായിരിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എൻ്റെ ആദ്യ പുസ്തകം ഇറങ്ങിയതെങ്കിലും അത് പ്രത്യേകിച്ച് ഒരു ചടങ്ങായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ രണ്ടുപേർക്കിടയിൽ ഒരു പുഴയുണ്ടെന്ന പുസ്തകത്തിൻ്റെതാണ്. അത് എനിക്കേറെ വ്യക്തിപരമായി അടുപ്പമുള്ള, സ്നേഹമുള്ള, ഒരു പക്ഷേ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് പോലും പറയാൻ പറ്റുന്ന ബോബിയച്ചനാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. അത് ഏറ്റുവാങ്ങിയത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അമ്മയായിരുന്നു. അപ്പം ഒരു പക്ഷേ എൻ്റെ എഴുത്തിനെ മറ്റൊരു രീതിയിലേക്ക്, ഒരു ബ്ലെസ്സിങ് എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഈ രണ്ട് ഘടകങ്ങളും, അൽഫോൻസാമ്മ എന്നൊരു ഘടകമുണ്ട്, അതോടൊപ്പം തന്നെ ബോബിയച്ചൻ എന്ന നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യവും ഉണ്ട്. അമ്മ എന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി, അവരുടെ ഒരു അനുഗ്രഹവും എല്ലാം കൂടി കൂടി ചേർന്നാണ് രണ്ടുപേർക്കിടയിൽ പുഴയുണ്ട് എന്ന പുസ്തകത്തെ വളരെ ജനപ്രിയമാക്കിയെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴാണ് ഈ നൂറ് ബുക്കുകൾ എനിക്ക് എഴുതാൻ സാധിച്ചത്. അത് സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പുസ്തകങ്ങളാണ്. ലേഖനങ്ങളുണ്ട്, നോവല്, ചെറുകഥ, ബാലസാഹിത്യം, വിവർത്തനം, ജീവചരിത്രം, ആത്മീയ സാഹിത്യമുണ്ട്. പിന്നെ അല്ലാതെ ഒരു മലയാളം ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ടത് സാംസ്കാരിക പഠനങ്ങൾ, സിനിമാ സംബന്ധമായ പുസ്തകങ്ങൾ, ഇങ്ങനെ സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിലായിട്ടാണ് ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു കാലഘട്ടങ്ങളിൽ ഈ നൂറ് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്.
എൻ്റെ പേര് യോഹൻ ജോസഫ് ബിജു എന്നാണ്. ഞാൻ ചാവറ പബ്ലിക് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. മിഷൻ ടു മിസ്റ്റീരിയസ് വില്ലേജ് എന്നാണ് എൻ്റെ നോവലിൻ്റെ പേര്. ഞാൻ എഴുതാൻ തുടങ്ങിയത് അപ്പ ബുക്ക് എഴുതുന്നത് കണ്ട് തന്നെ. ചേട്ടനാണെങ്കിൽ ബുക്ക് വായിക്കാറുമുണ്ട്. എൻ്റെ കഥ നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഈ ബുക്കിൻ്റെ കണ്ടിന്യൂഷനകത്ത് നടക്കുന്നുണ്ട്.
ഈ പുസ്തകത്തിൻ്റെ അകത്ത് മെയിൻ കഥാപാത്രങ്ങൾ എത്ര പേരുണ്ട്?
അഞ്ച് പേര്.
അഞ്ച് കുട്ടികളാണല്ലേ?
ആ, കുട്ടികൾ.
ആ ശരി. അപ്പൊ ഇത് എവിടെയാ ഈ കഥ നടക്കുന്നത്? എവിടെയാ?
കഥ നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയയിലാണ്.
ആ
ആഹാ. അപ്പൊ ഇത് ഇതിന്റെ ഇത് മോനെ രണ്ടോ മൂന്നോ സീരീ സീരീസ് ഇത് ഇറക്കണമെന്നുള്ള പ്ലാനുണ്ടോ? അത് എന്താ അതിനെക്കുറിച്ച്?
ആ
അത് എത്ര ഇറക്കണമെന്നാണ്.
അഞ്ച്.
അഞ്ച് സീരീസ് ഈ കഥയുമായി ബന്ധപ്പെട്ട
ആ ആ കണ്ടിന്യൂഷൻ പോലെ.
ആ സ്കൂളിലൊക്കെ എല്ലാ കൂട്ടുകാരൊക്കെ അറിഞ്ഞു, അവരെല്ലാം എന്ത് പറഞ്ഞു?
ആ ഫസ്റ്റ് കോപ്പി വേണമെന്ന് പറഞ്ഞു. എൻ്റെ ബുക്കിൻ്റെ കവർ പേജും അകത്തെ പിക്ചറൊക്കെ ഡിസൈൻ ചെയ്തത് എൻ്റെ ചേട്ടനാണ്.
വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എന്നോട് എഴുത്തുകാരനെയാണ് വിവാഹം ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും, എങ്ങനെയാ എന്താ ഏതാന്നൊക്കെ. എടുത്തു പറയേണ്ട കാര്യമാണ്, കുടുംബത്തിലിപ്പോൾ കൊച്ചുങ്ങൾക്കൊരു പനി വന്നാൽ രാത്രിയിൽ ഉറക്കളയ്ക്കാൻ എന്നേക്കാളുപരിയായിട്ട് പിള്ളേരെ ശ്രദ്ധിക്കാൻ എന്തായാലും ഭർത്താവിന് അത് പറ്റുന്നുണ്ട്. അത് എഴുത്തിനൊന്നും ഒരു തടസ്സമാകുന്നില്ല എന്നുള്ളതിന് തെളിവാണത്. പിന്നീടാണെങ്കിൽ അവരെ ദൈവവചനം പഠിപ്പിക്കുന്നതിനായാലും കൊച്ച് സ്റ്റോറി ബൈബിൾ വാങ്ങിക്കൊടുത്ത് ചെറുപ്പത്തിലെ തന്നെ ബൈബിളുകൾ ബൈബിളിലേക്കൊക്കെ അവരെ വായനയും വചനം പറഞ്ഞ് പഠിപ്പിക്കുന്നതിനും, മൂത്ത കുട്ടീനെ ആണെങ്കിൽ വചനം പറഞ്ഞ് ചെറുപ്പത്തിലെ തന്നെ ഒത്തിരി വചനം പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു. അപ്പം ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു സി ബി എസ് ഇ സ്കൂളിൽ. ആ സ്കൂളിൽ തന്നെയാണ് കൊച്ച് L K G U K G ചെയ്തത്. കോഴിക്കോടാണ് പേരാമ്പ്ര. അപ്പോൾ അവിടുന്ന് അവിടുത്തെ ഉള്ള സിസ്റ്റേഴ്സിനൊക്കെ ഈ വചനമൊക്കെ ഇവൻ ചെന്ന് രാവിലെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ സിസ്റ്റേഴ്സിൽ ഒരുപാട് സന്തോഷമാണ്. അവർ പറയും, ദൈവമേ ഇത്രയും വചനം ഈ കൊച്ച് അത് അധ്യായമടക്കം പറഞ്ഞ് പഠിക്കുന്ന ഒരു രീതി, ആ രീതി കണ്ടിട്ടും പറഞ്ഞ് കേട്ടിട്ടുമുള്ള അറിവാണ് എൻ്റെ സ്വന്തം വീട്ടിലെ ആങ്ങളമാരുടെ പിള്ളേർ ഇപ്പം അത് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരുപക്ഷെ നമ്മളിൽ നിന്നൊരു ഇൻഫ്ലുവൻസ് മറ്റുള്ളവരിലേക്ക് എത്തുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇത് എല്ലാ വീടുകളിലും, അപ്പം ഞാൻ പറയുന്ന എഴുത്തുകാരനായതുകൊണ്ട് വീട്ടിലെ കുട്ടികളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഭാര്യയുടെ കാര്യത്തിലോ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് പറയുന്നവരുണ്ടാകാം. പക്ഷേ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. വീട്ടിലൊരു സാധനം വാങ്ങുന്ന കാര്യത്തിലായാലും എന്നേക്കായാലും നന്നായിട്ട് ഓർത്ത് ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം കൃത്യമായി വാങ്ങുകയും അതിൽ പറഞ്ഞ് ചിലപ്പോഴൊക്കെ ഞാൻ പറയാൻ വിട്ടുപോകുന്ന കാര്യങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ എനിക്ക് വാങ്ങിക്കൊണ്ട് വരികയും ചെയ്യുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവമേ എത്രയോ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട് വീട്ടുകാര്യങ്ങളിൽ. എന്നാൽ വീണ്ടും കെയർലെസ് ആവുന്നത് എപ്പോഴും ചിലപ്പോഴൊക്കെ ഞാൻ തന്നെയാണ്. കാരണം നോക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ള ഒരു ആ ഒരു ധൈര്യത്തിലായിരിക്കാം ഞാൻ ഒരു ആ ഒരു അലസ മനോഭാവം വന്നു പോയിട്ടുള്ളത്.
എൻ്റെ കൂടുതൽ എഴുത്തുകളും ഒരു വീടുമായി ബന്ധപ്പെട്ട വീട്ടിൽ നിന്ന് കിട്ടുന്ന ചില അനുഭവങ്ങളും അറിവുകളുമൊക്കെയാണ് എൻ്റെ പല എഴുത്തുകളുമുള്ളത്. അത് ലേഖനമായാലും നോവലായാലും എല്ലാം വീടുമായി ബന്ധപ്പെട്ട് ഇപ്പം വീടിൻ്റെ വെളിയിലേക്ക് അധികമൊന്നും സഞ്ചരിക്കാത്ത ഒരു മനസ്സാന്ന് തോന്നുന്നു എനിക്ക് പലപ്പോഴും. കാരണം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, വീട്ടിലെ ആൾക്കാർ, അവരുടെ മനോഭാവങ്ങൾ, കാഴ്ചപ്പാടുകൾ, അനുഭവങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ പലപ്പോഴും എല്ലാ എഴുത്തുകളും കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ എന്നെ വിമർശിക്കുന്നത്, ഒരു എഴുത്തുകാരന് ഏത് വിഷയവും എന്തും കൈകാര്യം ചെയ്യണം, ഒരു ഒരു ക്രൈമിനെ കുറിച്ച് പോലും വർണ്ണിക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്. അപ്പം ഞാൻ പറയും, എനിക്കൊരിക്കലും അത് ഒരു ക്രൈം ഇങ്ങനെയാണ്, ഒരു റേപ്പ് അല്ലെങ്കിൽ ഒരു മോഷണം, ഒരു കൊലപാതകം, ഇതേക്കുറിച്ചൊന്നും ഒരു വർണ്ണിക്കാൻ എനിക്ക് എഴുതാൻ പറ്റത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു സംഭവങ്ങളില്ല. പക്ഷേ അതേസമയം തന്നെ മനുഷ്യബന്ധങ്ങളും അപ്പൻ, അമ്മ, ഭാര്യ, മക്കൾ, സൗഹൃദങ്ങൾ, അയൽവക്കങ്ങൾ, ഇങ്ങനെ ഒരു ഡയമെൻഷൻ, ഇങ്ങനൊരു ഏരിയയിൽ മാത്രമാണ് ഞാൻ കൂടുതലും എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആദ്യകാലത്തൊക്കെ ഞാൻ എഴുതുന്ന പല ലേഖനങ്ങളെക്കുറിച്ചും എൻ്റെ വീട്ടുകാർക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ വീട്ടുകാര്യങ്ങൾ പരസ്യപ്പെടുത്തുന്നു. കാരണം ഒരു ഇല്ലായ്മയുടെയൊക്കെ കാലഘട്ടം എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. അപ്പോൾ അന്നും എൻ്റെ അമ്മ ആ ദാരിദ്ര്യമൊന്നും പുറത്തറിയിക്കാതെയാണ് വളർത്തിക്കൊണ്ട് വന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പരസ്യമാക്കി ലേഖനങ്ങളിൽ കൂടെ എഴുതി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര നാണക്കേടായി. കാരണം അമ്മ ഒന്നുമില്ലായ്മയിലും മുണ്ട് മുറുക്കി കൊടുത്ത് ജീവിച്ച് വളർന്ന ഒരു അമ്മയെ സംബന്ധിച്ച് മകനിപ്പം അത്തരം കാര്യങ്ങളൊക്കെ പരസ്യപ്പെടുത്തുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഷെയിമായി തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ നിന്ന് ആരെ നാണം കെടുത്തുകയോ ഒന്നും ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. കാരണം ഒരു അനുഭവം, ഒരു സംഭവം പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ്റെ നന്മയെക്കുറിച്ചാണ് ഞാൻ എഴുതാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചില കാര്യങ്ങൾ, പല എഴുത്തുകളും ഞാൻ അകലെ നിന്ന് കണ്ട ദാമ്പത്യ ബന്ധത്തേക്കാൾ കൂടുതൽ എനിക്ക് എഴുതാൻ പറ്റിയതും അതിനൊരു വാസ്തവികതയോടെ നമുക്കൊരു റിയാ റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് എനിക്ക് എഴുതാൻ സാധിച്ചു. പ്രത്യേകിച്ച് എനിക്കും നിനക്കും മധ്യേ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അത് ദാമ്പത്യ ജീവിതത്തെ ഇപ്പം ഞങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിനകത്തൊട്ടും ഒരു പോളിഷ് ചെയ്തിട്ടൊരു സംഭവങ്ങളുമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്ന അതിനകത്തൊരു സംഭവം ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വൈകുന്നേരം അന്ന് കല്യാണം കഴിഞ്ഞ് വന്ന ഒരു സമയമാണല്ലോ. അപ്പം വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഇങ്ങനെ ഓടി വന്നപ്പോൾ ഞാൻ ഇവള് അടുക്കളയിൽ ചായ എടുക്കുമ്പോൾ ഞാൻ പുറകെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, ആ ഭയങ്കര നാറ്റമാണ്, പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അതുവരെ വിചാരിച്ചിരുന്നത് എനിക്ക് ദേഹത്തിന് വിയർപ്പ് നാറ്റമോ അങ്ങനെ ഒന്നും ഇല്ല എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു, അപ്പം ഞാൻ കാരണം അപ്പം എൻ്റെ ഒരു ധാരണ പലരും പറഞ്ഞിട്ടുണ്ട്, ഈ അത് ഗന്ധങ്ങളെന്ന് പറഞ്ഞ ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പോൾ അതിനകത്ത് സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പൗഡറും പെർഫ്യൂമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ഒരു അപ്പീലിംഗ് ആയിട്ടൊരു സ്മെല്ലായിട്ട് ചിലർക്കത് തോന്നിയിട്ടുണ്ട്, ചിലരത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇവളുടെ അടുത്ത് ചെന്നപ്പം ഇവള് പറഞ്ഞു പോയി പോയി കുളിച്ചിട്ട് വാ, ഭയങ്കര നാറ്റമാണെന്ന് പറഞ്ഞു. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങൾ ഇപ്പം നമുക്ക് നല്ലതെന്ന് തോന്നിക്കുന്ന പലതും നമ്മുടെ പങ്കാളിക്കത് ഇഷ്ടമാവണം നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ ചില തിരിച്ചറിവുകളും കാര്യങ്ങളൊക്കെ എനിക്ക് ദാമ്പത്യ ജീവിതത്തിൽ നിന്നുള്ള ചില എഴുത്തുകളും തിരിച്ചറിവുകളുമൊക്കെ വിവാഹത്തിന് ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ എനിക്ക് ഒരിക്കലും ഒരു എഴുതാൻ കുടുംബം ഒരിക്കലും തടസ്സമായിട്ടില്ല.
പക്ഷേ എന്ന് വെച്ചുകൊണ്ട് എന്നെ ജനിച്ചു വളർന്ന വീടോ ഇപ്പോൾ ഉള്ള വീടോ എന്നെ ഭയങ്കരമായിട്ട് എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ഒരു ഗ്ലോറിഫൈ ചെയ്ത് പറയാനും എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷെ ഒരിക്കലും അവർ വീട്ടിൽ അന്ന് വീട്ടുകാർക്ക് എഴുത്തിനെക്കുറിച്ചൊരു കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അത് അവരുടെ അറിവുകേട്, അന്നത്തെ കാലഘട്ടം അതായിരുന്നു. പക്ഷെ ഇപ്പോൾ കാലം മാറി. എങ്കിലും വൈഫൊക്കെ ആഗ്രഹിക്കുന്നത് മറ്റൊരു പ്രൊഫൈലിലേക്ക് ഞാൻ മാറണമെന്നൊരു ആഗ്രഹം അവൾ പലപ്പോഴും പറയാറുണ്ട്. കാരണം അവളൊരു സെൻറ്റ് തോമസ് ടി ടി ഐയിലാണ് അവൾ വൈഫ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രിൻസിപ്പൽ സിസ്റ്റർ അവിടെ വരുന്നവരൊക്കെ പറയും, വിനായക് നിർ സിസ്റ്റർ പവിത്ര എന്നാണ് സിസ്റ്ററുടെ പേര്. അപ്പം പ്രിൻസിപ്പൽ സിസ്റ്റർ പറയും, ഇത് വിനായക് നിർമ്മലിൻ്റെ വൈഫാണ് എന്ന് ഇവളെ പരിചയപ്പെടുത്തുമ്പോൾ ഒരു മനുഷ്യനും കേട്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മളൊരു ക്രിസ്ത്യൻ സർക്കിളിൽ മാത്രം ഒതുങ്ങുന്ന ആളായതുകൊണ്ട് അല്ലാതെ ഒരു റീഡർഷിപ്പ് നമുക്കില്ല. അപ്പം പുറത്തുനിന്ന് വരുന്നവർക്കൊന്നും ഈ ക്രിസ്ത്യൻ പുസ്തകങ്ങളോ ആത്മീയ പുസ്തകങ്ങളോ അവർ വായിക്കുന്നില്ല. അപ്പം വൈഫിനോട് പറയും, ഈ ഇത്രയും ബുക്കൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ പോലും അറിയുന്നില്ല. ഏഹ് അപ്പം ഇനി അറിയുന്ന ഒരു സെക്കുലർ രീതിയിലേക്ക് മാറി ചിന്തിച്ചെഴുത് എന്ന് പറഞ്ഞ് ഇവളെ എപ്പോഴും പറയാറുണ്ട്. എന്ന് വെച്ചാൽ അതൊരു കച്ചവട താല്പര്യത്തോടെ എഴുതുക എന്നുള്ളതല്ല, നമ്മൾ എഴുതുന്ന കാര്യങ്ങളെ തന്നെ ഞാൻ ചെറുപ്പം തൊട്ട് എഴുതിയപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഒരു വാല്യൂ ബേസ്ഡായ കാര്യങ്ങൾ ഞാൻ അത് മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. കാരണം ഒരാൾക്ക് എൻ്റെ എഴുത്തിനെക്കുറിച്ച് എൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ഒരാളെ വ്യക്തിപരമായി എനിക്ക് പല കുറവുകളും ബലഹീനതകളും ഒക്കെ ഉണ്ടാവാം. പക്ഷേ എൻ്റെ എഴുത്ത് മൂലം ഒരാൾക്കൊരു ഇടർച്ചയ്ക്ക് കാരണമാവരുതെന്നൊരു പ്രിൻസിപ്പിൾ എനിക്കെപ്പോഴും ഉണ്ട്. അതറിഞ്ഞോ അറിയാതെയോ എൻ്റെ എഴുത്തിൽ വന്ന കയറിയതായ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ആസൂത്രണം ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ അങ്ങനെ എഴുതിയതൊന്നുമല്ല. അത് ചെറുപ്പം എൻ്റെ എഴുത്തിനെ തന്നെയാണെങ്കിലും ഞാനൊരു സെക്കുലർ ഫീൽഡിലേക്കാണ് ആദ്യം എഴുതി തുടങ്ങിയത്. പക്ഷേ പിന്നീട് പക്ക സ്പിരിച്വൽ ലൈനിലേക്ക് മാത്രമായിട്ട് മാറുകയായിരുന്നു. അപ്പം അന്ന് എഴുതി തുടങ്ങിയപ്പോഴും ഇപ്പോഴെഴുതുമ്പോഴും എല്ലാം ഒരാൾക്കെങ്കിലും ഒരു നന്മ ഉണ്ടാവണം എന്നൊരു അവബോധപൂർവമായ പ്രാർത്ഥന എൻ്റെ ഉള്ളിലുണ്ട്. ഇത്തവണത്തെ നൂറാമത്തെ പുസ്തകത്തിന് ബോബിയച്ചൻ എഴുതിയ ഒരു ഒരു വാചകം എൻ്റെ എഴുത്തിന് കിട്ടിയാകുന്ന ഏറ്റവും വലിയൊരു എന്താ ഒരു അടയാളപ്പെടുത്തൽ, ഒരു മുദ്ര, ഒരു സർട്ടിഫിക്കറ്റാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അച്ഛൻ എഴുതിയതിൻ്റെ കൃത്യമായ വാക്കുകൾ ഇപ്പം ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ലെങ്കിലും അച്ഛൻ പറഞ്ഞ ഇതാണ്, എഴുതിപ്പോയതിനെക്കുറിച്ച് നാളെ ഒരിക്കലും ഖേദിക്കാൻ ഇടയില്ലാത്ത ഒരു ആളായിട്ടാണ് അച്ഛൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതൊരു ഭാവിയിൽ അതൊരു സൗഖ്യ ശുശ്രൂഷയാണ് എൻ്റെ എഴുത്ത് മാറുമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അതൊരു ഞാൻ തന്നെ അത് പറയുമ്പോൾ അത് എങ്ങനെ എനിക്കറിയില്ല അത്, പക്ഷേ അച്ഛൻ എഴുതിയ വാക്കാണത്. അപ്പം നമ്മുടെ എഴുത്ത് ഒരു മറ്റൊരാൾക്കൊരു സൗഖ്യം കൊടുക്കണമെന്ന് ഒരു ചിന്ത എനിക്കുണ്ട്.
പിന്നെ കുടുംബം, സാധാരണ എഴുത്തുകാരെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണയുണ്ട്, സമൂഹത്തിന് ഒരു ധാരണയുണ്ട്, അവർ അങ്ങനെയാണ് ഒറ്റപ്പെട്ടിരുന്ന് എഴുതുന്നു, അവർക്ക് മദ്യം വേണം, കഞ്ചാവ് വേണം, എന്നാലേ ഭാവന വളരൂ, അങ്ങനെയൊക്കെ പല ധാരണകളും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ എഴുതിയേക്കുന്ന ഒരു ഇത്രയും ബുക്കുകൾ എഴുതുമ്പോഴും ഞാൻ ഒരു ഒരു കുറിപ്പ് എഴുതാൻ പോലും ഞാനൊരു സ്വകാര്യ സ്ഥലങ്ങളിലേക്ക് പോയിട്ടില്ല. എൻ്റെ വീട്, എൻ്റെ മുറിയിലിരുന്നാലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അധികമായിട്ട് എഴുതാൻ പറ്റുന്നത്. അതിനിടയ്ക്ക് കുട്ടികൾ വരും, വൈഫ് വരും, ഇവരുടെ കൂടെ കിടന്ന് ബഹളം ഉണ്ടാവും. പക്ഷെ അതൊന്നും എൻ്റെ എഴുത്തിനൊരു തടസ്സമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഒരു ഞങ്ങളിവിടെ സെറ്റിലായിട്ട് ഞാൻ ഒരു എട്ട് വർഷമായി ആയിട്ടുള്ളൂ ഇവിടെ ഞങ്ങൾ. അതിനുമുമ്പ് ഞങ്ങൾ എറണാകുളം, കോഴിക്കോടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ പേരൻസ് ഞങ്ങളുടെ കൂട്ടത്തിൽ പോന്നു. അപ്പം അമ്മ ഏറെക്കുറെ തീർത്തും വയ്യാതെ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഈ എഴുത്തിനിടയിൽ അമ്മയുടെ അമ്മ അതിൽ തന്നെ ഒരു ആറ് മാസം അമ്മ കംപ്ലീറ്റ് ബെഡ് റിഡൻ ആയിരുന്നു. അമ്മയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ വൈഫ് ജോലിക്ക് പോകുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, ഞാനും അമ്മയും അപ്പനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് പോലും എനിക്ക് അമ്മയുടെ കാര്യം നോക്കാനും എൻ്റെ ജോലി ചെയ്യാനും ഒക്കെ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരിക്കലും എഴുത്തിൻ്റെ ഒരു എഴുത്തുകാരനായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി മാറി നിൽക്കുക, ഏകാന്തത വേണമെന്ന് അവകാശപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും ചില കാര്യങ്ങൾ എഴുതാൻ വേണ്ടി കുറച്ചും കൂടിയൊക്കെ നമുക്കൊരു പ്രൈവസി വേണം, കുറച്ച് വേറൊരു ആംബിയൻസ് അതൊക്കെ. പക്ഷേ അപ്പോഴും എനിക്ക് ഞാൻ കണ്ടെത്തുന്ന കാര്യമുണ്ട്, ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്കൊന്നും എഴുതാൻ പറ്റാറില്ല.
എഴുത്തും കലയുമെല്ലാം സമൂഹത്തെ സ്വാധീനിക്കാൻ എക്കാലവും പര്യാപ്തമാണ്. എന്നാൽ ഇന്ന് പല എഴുത്തുകളുടെയും കലാരൂപങ്ങളുടെയും പ്രമേയം ക്രൈസ്തവ അവഹേളനമായി മാറുന്നത് അത്യന്തം വേദനാജനകമാണ്. ഈ പശ്ചാത്തലം നിലനിൽക്കുമ്പോഴാണ് ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചുള്ള കൃതികളുമായി VINAYAK NIRMAL എത്തിയിരിക്കുന്നത്. തീർച്ചയായും വിനായക് നിർമ്മലിന്റെ എഴുത്ത് ക്രൈസ്തവ സമൂഹത്തിന് തന്നെ പ്രതീക്ഷയുടെ ഒരു തിരിനാളമായി മാറുകയാണ്. ക്രൈസ്തവ വിശ്വാസം അവഹേളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ധാരാളം കൃതികൾ വിനായക് നിർമ്മലിന്റെ വിരൽത്തുമ്പിലൂടെ ഇനിയും ജനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Shekinah news, Kottayam.